ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലൊരു വീടാണ്. അല്ലേ? ഏറ്റവും വില കുറഞ്ഞൊരു വീട്, വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപക്ക് പത്ത് സെന്റും അടിപൊളി ഒരു വീടും. അത് നിങ്ങൾ ഈ വീട് കണ്ടു നോക്കിക്കോട്ടെ, ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളാണ്. നല്ല അടിപൊളി കുറച്ച് തേക്ക് ഉണ്ടാവും. തേക്കിൻ്റെയൊക്കെ വണ്ണം നോക്കട്ടെ, എത്ര തേക്കുണ്ടെന്ന് നിങ്ങൾ എണ്ണി നോക്കിക്കോ. അതുപോലെ നല്ല പിടിച്ചാൽ കിട്ടാത്ത ആഞ്ഞിലി, വലിയ നല്ല നല്ല വലിപ്പമുള്ള ആഞ്ഞിലി, അങ്ങനെ എല്ലാ മരങ്ങളും ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ കാര്യങ്ങളെല്ലാം നിൽക്കണ അടിപൊളി ഒരു പത്ത് സെന്റും വീടും. ഈ വീട് നിങ്ങളൊന്ന് കണ്ടു നോക്കി, കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി ഇത് ലാഭമാണല്ലേ എന്ന്. മുപ്പത്തഞ്ച് ലക്ഷം രൂപ, വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പത്ത് സെന്റും വീടും, വറ്റാത്ത കിണർ. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ വീട് എന്ന് വെച്ചാൽ നീറ്റ് ആൻഡ് ക്ലീൻ വീട്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ട, അപ്പൊ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കാരണം ഇത് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ കേട്ടിട്ട് മാത്രമേ നിങ്ങൾ വിളിക്കാൻ പാടുള്ളൂ. നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കണ്ടോ, ഫ്രണ്ടൊക്കെ കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്, കാർ പോർച്ച് ഉണ്ട്. ഇപ്പം അതിന്റെ സൈഡിൽ തന്നെ ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട് സൈഡായിട്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. കണ്ടത് ഇങ്ങോട്ടൊരു പോർഷൻ കണ്ടോ, അവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിടാം. അവിടെ ഒരു മുകളിലൊരു ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഒരു കാർ ഷെഡായിട്ട് മാറ്റാൻ പറ്റും. കണ്ടോ, അടിപൊളി. കണ്ടോ, ഇഷ്ടം പോലെ സെറ്റപ്പാണ്. ആ പ്ലാവുമൊക്കെ ചക്ക ഉണ്ടാക്കി കിടക്കണുണ്ട്, ഇഷ്ടം പോലെ ചക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ പ്ലാവാണെങ്കിലും ഇഷ്ടം പോലെ കാർ പോർച്ചിൽ കാറൊക്കെ കിടക്കണുണ്ടോ, ഡസ്റ്ററാണ് കിടക്കണം. അത്യാവശ്യം നല്ല സെറ്റപ്പുള്ളൊരു വീട്. ഇതിപ്പോൾ ഇങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ ഇനിയും മരങ്ങളൊക്കെ കാണിച്ചു തരട്ടെ. മരങ്ങളുടെ വണ്ണമൊക്കെ നോക്കട്ടെ. ഈ മരത്തിന് തന്നെ ഒരു നല്ലൊരു പൈസ ഈ തടി വീട് കൊടുത്താൽ തന്നെ. കണ്ടോ, ആഞ്ഞിലേക്ക് കണ്ടോ, ഒറ്റ തടി പോയേക്കണം. ആഞ്ഞിലി കണ്ട് തൊട്ടിപ്പുറത്തൊരു തേക്ക് നിപ്പുണ്ട്. ഇതുണ്ടോ, ഒറ്റ തടിയായിട്ട് പോയേക്കണം മുകളിലോട്ട്. കണ്ടോ, നല്ല സൈസ് ആഞ്ഞിലി. അത് അത്യാവശ്യം നല്ല വൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വീട്. അതിൽ റൂമൊക്കെ റൂമൊക്കെ എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഉള്ള വീടാണ്. ഈ വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ. അതെല്ലാവരും ചോദിക്കണമായിരുന്നു, വില കുറഞ്ഞ വീടില്ലേ, വില കുറഞ്ഞ വീടില്ലേ. അപ്പോൾ ആ വില കുറഞ്ഞ വീട് വേണ്ടവർക്കാണ് ഈ വീട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പത്ത് സെന്റും അടിപൊളി ഒരു വീടും. ഇതുണ്ടോ ആഞ്ഞിലേക്ക് വണ്ണം കണ്ടോ, അതൊക്കെ ഒറ്റത്തടിയായിട്ട് അങ്ങോട്ട് മുകളിലോട്ട് പോയേക്കണേ. ഇഷ്ടം പോലെ ഉണ്ട്, ഇനിയും കാണിച്ചു തരാം. അങ്ങോട്ട് ചെല്ലും തോറും ഇഷ്ടം പോലെ ആഞ്ഞിലിയും തേക്കൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സെറ്റപ്പിലുള്ളൊരു വീടെന്ന് തന്നെ പറയാം. നമുക്ക് ഈ വീടിൻ്റെ അകത്ത് കയറി അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് കാണുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ അങ്ങോട്ട് സംസാരിക്കാം. അപ്പോൾ ഇനി നമ്മൾ അകത്തോട്ട് കയറാണ്. ഉണ്ട്, ഇവിടെ തടി നിൽക്കണുണ്ടോ, ഇതും ആഞ്ഞിലിയാണ്. തൊട്ടിപ്പുറത്ത് തേക്കുണ്ട്. ഉണ്ട്, തേക്ക് നിൽക്കണുണ്ട് തൊട്ടപ്പുറത്ത്. ആഞ്ഞിലി, തേക്ക്, അങ്ങനെ ഇഷ്ടം പോലെ മരങ്ങൾ വീടിൻ്റെ ചുറ്റിനും ഉണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാർ പോർച്ചിൽ കാറ് നിൽപ്പുണ്ട്. ഇനി നമ്മൾ നേരെ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തെ സെറ്റപ്പാണ്.
ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയേക്കണ ഒരു ചെറിയ സിറ്റ് ഔട്ട്. കാരണം മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വീടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. എന്നാലും നിങ്ങൾ പ്രതീക്ഷിക്കണതിൻ്റെ ഏകദേശം ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ലിവിങ് ഏരിയ, നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഒരേ റൂമായിട്ട് പോയി കാണാം. ഈ അറ്റത്ത് തന്നെ തുടങ്ങാം നമുക്ക്. ഇതാണ് ഒരു ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്, അത്യാവശ്യം നല്ല സെറ്റപ്പുള്ളൊരു ബെഡ്റൂം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്. പിന്നെ ഇതിനൊരു പോരായ്മ എന്ന് വെച്ചാൽ വീടിൻ്റെ അകത്ത് ഒരു ബാത്റൂമേ ഉള്ളൂ. വീടിൻ്റെ പുറത്ത് രണ്ടെണ്ണം ഉണ്ട്, അകത്ത് ഒരെണ്ണം ഉള്ളൂ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ. അതിന് എ സിയും കാര്യങ്ങളെല്ലാനും ഉണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് വേണമെങ്കിൽ രണ്ട് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് വേറെ റൂമും കൂടി ഉണ്ട്. കണ്ടോ, ഇത് അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. കണ്ടോ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂം കണ്ടോ, ഇതൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരെണ്ണവും കൂടി ഉണ്ട്. കണ്ടോ, ഇത് നിങ്ങളുടെ കോമൺ കോമൺ അല്ല, ഈ അറ്റാച്ച്ഡ് ബാത്റൂം എന്ന് പറയാം. വീടിൻ്റെ അകത്ത് ഇത് ഒരെണ്ണമുള്ളൂ. കണ്ടോ, ഇതിനകത്ത് വേറൊരു റൂമും കൂടി, ആ റൂമിൻ്റെ അകത്ത് നിന്ന് തന്നെ കയറാൻ പറ്റിയ വേറൊരു റൂമും കൂടി. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയുള്ള വീടാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട തിരുവല്ല പായിപ്പാടാണ്. തിരുവല്ലക്കടുത്ത് പായിപ്പാടാണ് അതിൻ്റെ ലൊക്കേഷൻ വന്നത്. ഇത് നിങ്ങളുടെ ഡൈനിങ് ഹാളാണ്. ഒരു ചെറിയ ഫാമിലിക്കുള്ള എല്ലാ സൗകര്യമുണ്ട്. തൊട്ടപ്പുറത്ത് വാഷ് കൗണ്ടർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കിച്ചണിലോട്ട് കയറാം. ഇതാണ് നിങ്ങളുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു കിച്ചൺ തന്നെയാണ്. എന്നിട്ട് തീ കത്തിക്കാനുള്ള അടുപ്പ് കാര്യങ്ങളുണ്ട്. ഇപ്പുറത്തുണ്ട് സ്ലാബ് കാര്യങ്ങൾ, കബോർഡൊക്കെ ഈ സൈഡിലുണ്ട്. ഉണ്ടോ, അത്യാവശ്യം കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പും ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതുണ്ടോ, ചുമരിലൊക്കെ നല്ല വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് ചില കിടിലനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ നേരെ മുറ്റത്തോട്ട് ഇറങ്ങാനുള്ള, നേരെ ഫ്രണ്ടിലോട്ട് തന്നെയാണ് ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങണം. ഇതിൻ്റെ സൈഡിലായിട്ട് ഇത് രണ്ട് ബാത്റൂം ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ അടച്ചിട്ടേക്കണാണ്, കാരണം ഇവർ ഇതിൻ്റെ അകത്ത് കൂൺ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇത് അടച്ചിട്ടേക്കണം. ഇവർ എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിലോട്ട് പോകണേണ്. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ ഈ വീട് കൊടുക്കണത്. ഇവർ തന്നെ വേറൊരു വീട് ഒരു തൊണ്ണൂറ് ശതമാനം പണി തീർന്നൊരു വീടുണ്ട്. അതായത് കിച്ചൺ കബോർഡും കാര്യങ്ങളും മാത്രം ഫിറ്റ് ചെയ്യാനുള്ള ഒരു പുതുപുത്തൻ വീടുണ്ട്. ഒരു പത്ത് സെൻറ്റ് സ്ഥലവും വീടും തന്നെയാണ്. അത് നാളെ രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടോട്ടോ, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. കണ്ടോ, ഈ വീടിൻ്റെ ഒരു ഔട്ട്ലുക്ക് നോക്കി. ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണ്. വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപ. മുപ്പത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമെങ്കിൽ ഫൈനൽ റേറ്റ് ആണ്, ഇതിൻ്റെ അത് കുറയുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു കാറും കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞത്. കണ്ടോ, ഇവിടെ ഒരു ഈ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്യുക. കണ്ടോ, ഈ തേക്കിൻ്റെയൊക്കെ വണ്ണം കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ഇതാണ്, നല്ല തണലാണ്. കാരണം ഈ വീടിൻ്റെ ചുറ്റിലും ഇത്രയും മരങ്ങൾ നിൽക്കണ നല്ല നല്ല എത്ര വേനൽ വന്നാലും ചൂടെന്ന് പറഞ്ഞ സാധനം വെക്കൂല.
അത്യാവശ്യം ചെടിയും കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ പോണത് കാരണമാണ് ഈ വീട് കൊടുക്കണം. കാരണം ഇപ്പോൾ രണ്ട് വീടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇത് കൊടുക്കാൻ പോണത് കാരണം ഇപ്പോൾ എല്ലാം ഇവർ പണി തീരുന്നത് വീട് താമസം മാറാൻ വേണ്ടിയാണ് വീട് പണിതത്. പക്ഷേ വീട് പണിതപ്പോഴേക്കും ഇംഗ്ലണ്ടിലോട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ആയപ്പോൾ ഇവർ ഇംഗ്ലണ്ടിലോട്ട് പോണേന്. അപ്പോൾ അത് കാരണം പിന്നെ വീടിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം അവർ കൊടുത്തിട്ട് പോണേന്. ആ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേലും വൻ സെറ്റപ്പാണ്. അത് അഞ്ച് ബെഡ്റൂമുള്ള വീടാണ്. അത് അതിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞിടക്കണേ. ലൈറ്റും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും കഴിഞ്ഞിടക്കണേ. അത് കണ്ടോ, ഈ പ്ലാവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് ചക്ക രണ്ടെണ്ണം പൊതിഞ്ഞിട്ടേക്കണ്ട, ഇഷ്ടംപോലെ ചക്ക ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടായും കിടപ്പുണ്ട്. അപ്പോൾ അവർ പോണ കാരണം അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഈ വീട് ഇഷ്ടമായ നിങ്ങൾ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കുക. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല. അതായത് തിരുവല്ല പായിപ്പാട്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പായിപ്പാട് ചങ്ങനാശ്ശേരിക്ക് പോണ വഴിയാണ് ഈ വീട് വരുന്നത്. ഇത് ചെറിയ പള്ളിയല്ലേ, ആ ചെറിയ പള്ളിയുടെ സൈഡിലായിട്ട് ഒരു വീട്. അത്യാവശ്യം ഇത് വാങ്ങണവർക്ക് നഷ്ടമൊന്നും വരില്ല. കാരണം അതിനുള്ള വീടുണ്ട്. ഇത് വീടിന് പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും വീട് ഇപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കാരണം പഴയ വീടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം ഫെസിലിറ്റിയും കാര്യങ്ങളും ഉണ്ട്. കാരണം അന്നത്തെ മെറ്റീരിയലിൻ്റെ കാര്യങ്ങളുടെ കാര്യം ഞാൻ എപ്പോഴും പറയാറില്ലേ, അതുപോലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതിന് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരില്ല. അവിടെ ചേമ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് കൃഷി ചെയ്യാനും വേസ്റ്റ് കളയാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീട് വാങ്ങിക്കുക വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല നഷ്ടമൊന്നും വരില്ല. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടാം. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ എല്ലാം കേട്ടതിന് ശേഷം മാത്രം വിളിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കൾക്കായിരിക്കെങ്കിലുമൊക്കെ ന്യായമായ റേറ്റിൽ വീട് വിൽക്കുക, അതായത് വാങ്ങണവനും വിൽക്കണവനും നഷ്ടം വരാത്ത രീതിയിൽ വീട് വിൽക്കാനുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വീട് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാം. അതിനുള്ള നമ്പറാണ് ഫ്രണ്ടിൽ ആദ്യം തന്നെ കൊടുത്തേക്കണം. അപ്പോൾ ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ബഡ്ജറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലുള്ള വീടുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.